Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്ന് അമ്പലത്തിലോട്ട് പോകാൻ വേണ്ടി ഒരു ഇറങ്ങിയതാണ് കേട്ടോ. സോ ഞാനും ജാനി അമ്മയുണ്ട്. അപ്പോൾ നമ്മൾ മൂന്നുപേരും കൂടെ പോവാണ്. അപ്പോൾ ഈ അമ്പലം നമ്മുടെ വീട്ടിനടുത്തുള്ള അമ്പലമാണ് കേട്ടോ, കുട്ടിച്ചാത്തൻ്റെ അമ്പലമാണ്. നമ്മൾ ഇടയ്ക്കെല്ലാം പോകാറുണ്ട്. സോ ഇന്ന് ഫ്രൈഡേ ആണ്. ഫ്രൈഡേ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളുണ്ടാവും കേട്ടോ. നാളെ അമ്മ തിരിച്ചു പോവാണ്. സോ നമ്മൾ ഇന്ന് തന്നെ പോയി എന്തായാലും തൊഴുതാന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എന്താ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആരൊക്കെയോ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ നേരെ അമ്പലത്തിലോട്ട് പോകണം. അപ്പോൾ പോകുമ്പോൾ തന്നെ അവിടെ ഒരുപാട് വണ്ടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് നമ്മുടെ വെള്ളാട്ട് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നല്ല തിരക്കുണ്ട് കേട്ടോ. ഇങ്ങനത്തെ കളിപ്പാട്ടങ്ങളും ഓരോ ഫുഡ് ഐറ്റംസും അതുപോലത്തെ നല്ലോണം ഉണ്ട്, എല്ലാ തിരക്കും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് തൊഴുത് ചന്ദനമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അമ്പലത്തിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ. നല്ലൊരു അടിപൊളി അമ്പലമാണ്. അപ്പോൾ വരാത്തവരൊക്കെ ഉണ്ടെങ്കിലൊക്കെ എന്തായാലും വന്നോളൂ കേട്ടോ. അത്രയും നല്ല അമ്പലമാണ് കുട്ടിച്ചാത്തൻ്റെ അമ്പലം. സോ നമ്മൾ ഇടയ്ക്കെല്ലാം പോകാറുണ്ട്, പറ്റുന്ന ദിവസങ്ങളിലെല്ലാം പോകാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും നമ്മൾ വെള്ളിയാഴ്ച എന്തായാലും വരാമെന്ന് നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തായിരുന്നു. സോ ഇന്ന് അങ്ങനെ എന്തായാലും വരാൻ പറ്റി, വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. സോ നല്ലോണം തൊഴുതു. പിന്നെ നമുക്ക് പുഷ്പാഞ്ജലിയും കലശവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നല്ല തിരക്ക് ഇങ്ങനെ കൂടിക്കൂടി വരുമായിരുന്നു കേട്ടോ. ഇന്ന് നമ്മുടെ പുറത്തുള്ള ദൈവമാണ് ഗുളികൻ എന്ന് പറയും. അപ്പോൾ നമ്മൾ അവിടെയും വന്നിട്ട് പ്രസാദം ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അവിലും തേങ്ങയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ പിന്നെ വെള്ളിയാഴ്ച കൊണ്ട് പായസം കൂടെ കിട്ടുമായിരുന്നു കേട്ടോ. സോ നമ്മൾ പായസത്തിൻ്റെ ക്യൂവിലോട്ട് പോകാൻ പോവാണ്. അപ്പോൾ ആ പായസത്തിൻ്റെ ക്യൂവിൽ നിൽക്കുകയാണ്. അപ്പോൾ അധികം തിരക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല ഇവിടെ. സോ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് കഴിഞ്ഞ പാട് നമുക്കിനി വേറെ അമ്പലത്തിലും കൂടെ പോകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വേഗം പോയിട്ട് പ്രസാദമൊക്കെ വാങ്ങിക്കാൻ നിൽക്കുകയാണ്. നല്ല അടിപൊളി പായസമാണ് കേട്ടോ ഇവിടുന്ന് കിട്ടുക, നല്ല ചൂടുണ്ടായിരുന്നു. സോ നമ്മളത് ജാനിയും ഞാനും ഒക്കെ ഇവിടുന്ന് രസിച്ച് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ പായസം. വെള്ളിയാഴ്ചകളിൽ മാത്രമേ അവിടെ പായസം കിട്ടുള്ളൂ, അല്ലാത്ത ദിവസങ്ങളുണ്ടാവില്ല. അതിങ്ങനെ നമ്മൾ ഇറങ്ങി നേരെ ഓട്ടോയിൽ കയറി നമുക്ക് നേരെ വടകര ഒരു അമ്പലത്തിൽ പോകാനുണ്ടായിരുന്നു. സോ അത് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ എത്തിയപ്പോൾ അതിലും അടിപൊളിയായിരുന്നു. നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഒന്നും കൂടെ ഒന്ന് കുറഞ്ഞ് നല്ല കറക്റ്റ് ഈവനിങ് ആ ഒരു വൈബായിട്ടുണ്ടായിരുന്നു കേട്ടോ. സോ നമ്മൾ അമ്പലത്തിൻ്റെ പുറത്തൊക്കെ ഇങ്ങനെ ഫുള്ള് ചുറ്റി ഇങ്ങനെ നടക്കുകയായിരുന്നു. ഇത് നമ്മൾ അമ്പലത്തിൻ്റെ പുറത്തുകൂടെ ചുറ്റിയിട്ടാണ് അകത്തോട്ട് പോകേണ്ടത്, ഫ്രണ്ടിലോട്ട് പോകേണ്ടത്. നമ്മൾ ബാക്ക് സൈഡിലാണ് വന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. സോ നമ്മൾ അവിടെ നോക്കുമ്പോൾ ഒരു കുളം കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജാനിക്ക് ഭയങ്കര വാശി അവിടെ പോകണമെന്ന്. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് പോയിട്ട് ഞാൻ അമ്പലത്തിൽ കയറാമെന്ന് വിചാരിച്ചു, കാലൊക്കെ ഒന്ന് കഴുകിയിട്ട്. സോ നമ്മൾ അമ്പലത്തിലോട്ട് പോകുന്നതിന് മുന്നേ കുളത്തിലോട്ടാണ് അവിടെ പോകുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി ആംബിയൻസുള്ളൊരു കിടിലൻ കുളമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റെപ്പൊക്കെ ഇറങ്ങി കുറച്ച് അങ്ങോട്ട് നടക്കാനുണ്ട്. സോ ജാനി ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക് ഇങ്ങനെ വെള്ളമൊക്കെ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. സോ നമ്മളത് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മളത് അങ്ങ് എത്തിയിട്ടുണ്ട്. നല്ലൊരു അടിപൊളി കിടിലൻ ഈവനിങ് ടൈം ആയതുകൊണ്ട് ഒന്നുകൂടെ ഭംഗിയായിട്ട് നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് ഇറങ്ങണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ജാനി ഇങ്ങനെ ഭയങ്കര വാശി പിടിച്ചപ്പോൾ ഒന്ന് കാല് കഴുകിയിട്ട് കയറാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ഇറങ്ങി അങ്ങ് പോവാണ്. അങ്ങ് പോയി നല്ലോണം ഒന്ന് കാലൊക്കെ ഒന്ന് കഴുകി കൈയൊക്കെ ഒന്ന് കഴുകിയിട്ട് പിന്നെ കയറി വന്നു കേട്ടോ. അപ്പോൾ ഇരുട്ടായത് നല്ല പേടിയുണ്ടായിരുന്നു വെള്ളത്തിലോട്ട്, മീനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. സോ ജാനി ഞാനെന്താ കാല് നല്ലോണം കഴുകി പിന്നെ നമ്മൾ നേരെ തിരിച്ച് മേലോട്ട് വേഗം കയറി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അധികം ലേറ്റാക്കി കൂടെ സന്ധ്യ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പെട്ടെന്ന് വീട്ടിലോട്ടും കൂടെ പോകണമല്ലോ. സോ നമ്മൾ വേഗം പോയി അമ്പലത്തിലൊക്കെ തൊഴുതാൻ നോക്കുകയാണ്. അപ്പോൾ നല്ല എന്താ പറയുക, നല്ലൊരു ഈവനിങ് ടൈമുള്ള പാട്ടും ആ ഒരു ക്ലൈമറ്റും എല്ലാം അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. സോ നമ്മൾ കുങ്കുമം മഞ്ഞളൊക്കെ തൊട്ടിട്ട് നല്ലോണം പ്രാർത്ഥിച്ച് കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഇരുന്ന് നല്ലോണം ജപിക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ പെട്ടെന്ന് തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇരുട്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അത്രയേ ഉള്ളൂ guys. Hope you loving this video. Tata, bye bye, see you.